കടുവയ്ക്ക് പകരം കൂട്ടിൽ കുരുങ്ങിയ പുലിയുമായി വന്ന വനം വകുപ്പ് വാഹനം നാട്ടുകാർ തടഞ്ഞു. പുലിയെ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാർ വാഹനം തടഞ്ഞത്.
പുലിക്ക് ഏർപ്പെടുത്തുക. പ്രതിഷേധം, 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 പ്രതിഷേധം.
കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് C1 ഡിവിഷനിൽ സ്ഥാപിച്ച കൂട്ടിലാണ് പുലി കുടുങ്ങിയത്. പുലിയുമായി വരികയായിരുന്ന വനം വകുപ്പിന്റെ വാഹനമാണ് നാട്ടുകാർ തടഞ്ഞത്. ഈ പുലിയെ കാഴ്ച ബംഗ്ലാവിലേക്ക് മാറ്റണം, പകരം പുതിയ കൂട് സ്ഥാപിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയാണ് നാട്ടുകാർ വാഹനം തടഞ്ഞത്. വനം വകുപ്പ് ഈ ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെ പ്രതിഷേധം അവസാനിപ്പിച്ചു.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.